പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, ഈശോയെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈശോയിലൂടെ സ്വർഗീയ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് അങ്ങയെ അപ്പാ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തിയല്ലോ. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ യാചനകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ആ പ്രാർത്ഥനയ്ക്ക് യാചനകൾക്ക് ഉത്തരം നൽകി അങ്ങയുടെ മക്കളായി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെയും മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വലിയ അഭിഷേകത്താൽ എല്ലാ മക്കളെയും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, വലിയ സന്തോഷത്തോടെ ഈശോ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മുടെ അപ്പന്റെ മുമ്പിൽ ദൈവമക്കളെ സ്വാതന്ത്ര്യത്തോടെ നമ്മൾ വിളിച്ചപേക്ഷിക്കാം. ഇത് ഒരു ദിവസം മാത്രമല്ല, ഈ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുമ്പോ ഇത് നമ്മിലും നമ്മുടെ കുടുംബത്തിലൊക്കെ സംഭവിക്കാൻ വേണ്ടി അത് ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ മക്കളെ. ഇന്ന് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ മൂന്നാമത്തെ യാചന നമ്മൾ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനോട് പ്രാർത്ഥിക്കണം. എന്താണ്? അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു രഹസ്യമാണ്. നമ്മൾക്കൊക്കെ ഒത്തിരി സ്വാതന്ത്ര്യവും സമാധാനവും സന്തോഷവും ഒരു ഉറപ്പും നൽകുന്ന ഒരു വലിയ പ്രാർത്ഥനയാണ്. അതായത് ദൈവത്തിന്റെ തിരുമനസ്. നമ്മളെല്ലാവരും ഇന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാ. നമ്മുടെ കുറെ ഇഷ്ടങ്ങളുണ്ട്, നമ്മുടെ കുറെ താല്പര്യങ്ങൾ, നമ്മുടെ ചില മനസ്സ്, മക്കളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, എന്തിനാ ഡ്രസ്സിനെ കുറിച്ച്, ഓരോന്നിനെ കുറിച്ചും നമുക്ക് ചില മനസ്സുകളുണ്ട്. എന്നാൽ ഈശോ പറയണ മക്കളെ, നിങ്ങളുടെ മനസ്സ് നിറവേറാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കണ്ടേ, പിന്നെയോ സ്വർഗസ്ഥനായ പിതാവിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ നമ്മില് ആകണം. അങ്ങനെ പ്രാർത്ഥിച്ചാണ്ടല്ലോ നമുക്കറിയാം, നമ്മുടെ അപ്പന്റെ നമ്മെക്കുറിച്ചുള്ള മനസ്സ് നമ്മുടെ ശുഭമായ ഭാവിക്കും നന്മയ്ക്കും വളർച്ചയ്ക്കും. പിന്നെ വേറൊന്ന്, ഈ ലോകത്തിന് വേണ്ടിയല്ല, ഈ ലോകത്തിൽ വേണ്ടെന്നല്ല, അതിനേക്കാൾ ഉപരി സ്വർഗത്തിൽ നിത്യസൗഭാഗ്യത്തിൽ നമ്മൾ ജീവിക്കണം. അതിനെന്തൊക്കെ വേണമെന്ന് ആർക്കേ അറിയൂ? നമുക്കാർക്കും അറിയില്ല. അത് ഈശോ ദൈവത്തിനറിയൂ, ഈശോയ്ക്കും അറിയാം. അതുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിച്ചതാ. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കും. അപ്പന്റെ മനസ്സ് അതിനുവേണ്ടി സറണ്ടർ ചെയ്തുണ്ട്. അതാണ് മാതാവ് ചെയ്തത്. ഇതാ കർത്താവിന് ദാസി, നിന്റെ ഹിതം നിന്റെ മനസ്സ് പോലെ എന്നിൽ സംഭവിക്കട്ടെ.
അതിന് ഭയങ്കര സമർപ്പണം. ഈ പ്രാർത്ഥനയൊക്കെ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഈ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന ശരിക്കും പ്രാർത്ഥിക്കണമെങ്കിലുണ്ടല്ലോ നല്ല ചങ്കൂറ്റവും നല്ല സമർപ്പണവും വേണം. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഇവിടെ ആകട്ടെ എന്ന് പറയുമ്പോ അവിടെ കാര്യമുണ്ട്. എൻ്റെ മനസ്സ് നിറവേറണ്ടട്ടോ, എൻ്റെ മനസ്സ് നിറവേറണ്ട എന്നുള്ള ഒരു ഹിഡൻ പ്രയറുണ്ട്. നിന്റെ മനസ്സ് അങ്ങനെ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മനസ്സ് നിറവേറ്റാൻ, കർത്താവിൻ്റെ പദ്ധതി പൂർത്തിയാക്കാൻ കർത്താവ് തന്നെ പ്രവർത്തിക്കും. അതാണ് ജെറമിയായോട് കർത്താവ് പറഞ്ഞില്ലേ, നീ എന്ത് കാണുന്നു? ആ വിളിക്ക് ശേഷം ജാഗ്രതാ വൃക്ഷം. അപ്പോ അതിനുശേഷം കർത്താവ് പറയാ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സ് നിറവേറ്റാൻ വേണ്ടി ഞാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. ദൈവത്തിന്റെ മനസ്സാണോ ഇത്? നിന്റെ മക്കളെ കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ബിസിനസ്സെക്കുറിച്ച്, ശരീരത്തെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് ദൈവത്തിന്റെ മനസ്സ് നിറവേറാൻ വിട്ടുകൊടുത്താൽ അത് ദൈവം നിറവേറ്റി. സർവാധിപനും സർവശക്തനുമായ കർത്താവിന് ഒന്നും അസാധ്യമല്ല എന്ന വലിയൊരു സന്ദേശം ഈ ആഗമനകാലത്തില് സഖറിയ, എലിസബത്ത്, യോഹന്നാൻ, യോസേപ്പിതാവ്, പരിശുദ്ധമ്മ, ഈശോ ഇതിലൊക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്ന കാലഘട്ടത്തിൽ ദൈവത്തിന്റെ മനസ്സിന് സമർപ്പിച്ചാൽ ദൈവം തക്ക സമയത്ത് ഇടപെടും, അനുഗ്രഹിക്കും. അതിനെ തോൽപ്പിക്കാനോ തടസ്സപ്പെടുത്താനോ പരാജയപ്പെടുത്താനോ ആർക്കുമാകില്ല. യെശയ്യാ 22:22, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ കയ്യിലുണ്ട്. അവനടച്ച പിന്നെ ആർക്കും തുറക്കാൻ പറ്റില്ല, അവൻ തുറന്ന ആർക്കും അടയ്ക്കാനും പറ്റത്തില്ല. ആ കർത്താവിന്റെ മനസ്സിന് വേണ്ടി സമർപ്പിക്കുക. നിന്റെ മക്കളെ കുറിച്ചുള്ള കർത്താവിന്റെ മനസ്സ്, കർത്താവെ നിന്റെ മനസ്സ് പോലെ സംഭവിക്കണം. നിന്റെ മക്കളുടെ ജീവിതത്തില്, കുടുംബത്തില്, ഭാവിയില് ആ മനസ്സൊരിക്കലും നശിപ്പിക്കുന്നതല്ല, അനുസരണക്കേടിൻ്റെ അല്ല, തകർച്ചയുടെ അല്ല, അടിമത്തത്തിന്റെ അല്ല, ഒരു പൈശാചികതയുടെ അല്ല, തടസ്സപ്പെടുത്തുന്നതല്ല. പിന്നെയോ വിജയത്തിന്റെ, വളർച്ചയുടെ, ജീവന്റെ സമൃദ്ധിയുടെ, അനുഗ്രഹത്തിന്റെ, അഭിഷേകത്തിന്റെ, വലിയ സ്വാതന്ത്ര്യത്തിന്റെ മനസ്സാണ് ദൈവം നമുക്ക് ജന്മം നൽകുന്നത്. നുകങ്ങൾ വഹിക്കാനല്ല, അടിമത്തത്തിന്റെ ചങ്ങലയ്ക്കുള്ളിൽ ബന്ധിതരാകാനല്ല, പിന്നെയോ സ്വാതന്ത്ര്യത്തോടെ ദൈവമക്കളെ പോലെ അഭിമാനത്തില്, കരുത്തില്, വിശുദ്ധിയില്, ശക്തിയില് എങ്ങും അടിമപ്പെടാതെ വിജയം വരിക്കുന്ന വലിയ പദ്ധതി, ശുഭമായ ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതി. ആ പദ്ധതിയെ, ആ മനസ്സിനെ അറിഞ്ഞ് ആ ദൈവത്തെ വിശ്വസിച്ച് അപ്പനെ ശരണപ്പെട്ട് അപ്പനോടുള്ള ബന്ധത്തിലും സ്നേഹത്തിലും അപ്പന്റെ മനസ്സ് നിറവേറിയാ മതിട്ടപ്പാ, അങ്ങനെയാണ് പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി നമ്മയും നമ്മുടെ മക്കളെയും കുടുംബത്തെ സമർപ്പിക്കുക. പ്രത്യേകിച്ച് മക്കളെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് ഈശോ പഠിപ്പിച്ച ഈ പ്രാർത്ഥനയിൽ, അപ്പാ എൻ്റെ മക്കളെ കുറിച്ച്, എൻ്റെ മക്കളല്ല അങ്ങയുടെ മക്കള്, അങ്ങയുടെ മക്കളെ കുറിച്ചുള്ള അങ്ങയുടെ മനസ്സ് ഈ മകനിൽ ഈ മകളിൽ നിറവേറണം.
ഒരു കൊച്ചും ഈ അവസ്ഥയിൽ നിന്ന് കണ്ണി കണ്ടവന്റെ പിന്നാലെ പോകത്തില്ല, കണ്ണി കണ്ടതിൻ്റെ പിന്നാലെ പോകത്തില്ല. അപ്പൻ്റെ മനസ്സിന് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, അപ്പൻ കാത്തോളും, അപ്പൻ സംരക്ഷിച്ചോളും, സ്വർഗം ഇടപെട്ടോളും, സ്വർഗം നയിച്ചോളും നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ, ജീവിതങ്ങളെ. ഈ വലിയ അഭിഷേകത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ ഈശോ പഠിപ്പിച്ച ഈ പ്രാർത്ഥന നമുക്കും പ്രാർത്ഥിച്ചുകൊണ്ട് അഭിഷേകത്തിന്റെ ശക്തിയിൽ ഈ പ്രാർത്ഥന നമ്മിലും നമ്മുടെ കുടുംബത്തിലും ഫലമണിയട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ മക്കളായി ഞങ്ങളെ വലിയ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ മനസ്സറിഞ്ഞ് ഈ ലോകത്ത് ജീവിക്കുവാൻ, അതിലൂടെ സ്വർഗത്തിന്റെ സഹായവും സ്വർഗത്തിന്റെ സംരക്ഷണവും സ്വർഗത്തിന്റെ ഇടപെടലും എപ്പോഴും അനുഭവിക്കുവാൻ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, അതിനായി ഞങ്ങൾക്ക് സ്വർഗത്തെ നൽകി, സ്വർഗത്തിന്റെ മനസ്സ് വെളിപ്പെടുത്തി അങ്ങേ തന്നെ നൽകി യഥാർത്ഥമായ രക്ഷയിലേക്ക് ഞങ്ങളെ ആനയിക്കുന്ന ആ വലിയ സ്നേഹത്തെ ഓർത്ത് ഈശോ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം, കർത്താവേ മഹത്വം, ആരാധന, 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 ഈശോയെ മഹത്വം. കർത്താവേ, അങ്ങ് ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ലേ? അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് അപ്പനോട് പ്രാർത്ഥിക്കാൻ ഈശോയെ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചില്ലേ? അപ്പൻ്റെ മനസ്സാണതെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെ ഓരോ നിമിഷവും കാത്തു പരിപാലിക്കാൻ കർത്താവേ, അപ്പൻ്റെ മനസ്സ് എപ്പോഴും ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാ, ശുഭമായ ഭാവിക്ക് വേണ്ടി, ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയല്ല. അതറിഞ്ഞ് അപ്പൻ്റെ മക്കൾ അപ്പൻ്റെ മനസ്സിന് വേണ്ടി സമർപ്പിക്കണം. പരിശുദ്ധ അമ്മയെ പോലെ, കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ നിന്റെ മനസ്സ് പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കണം. കർത്താവിന് വേണ്ടി വലിയ കൃപയ്ക്ക് വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ സ്വപ്നം, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, മക്കളെക്കുറിച്ച് ഇന്ന് മക്കളെക്കുറിച്ച് പല ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മക്കളെ പലതും ചെയ്യിപ്പിച്ചു, പഠിപ്പിച്ചു, പലതും കാട്ടിക്കൂട്ടി. ഈശോയെ, അങ്ങയുടെ മനസ്സ് പലപ്പോഴും ഞങ്ങൾ അന്വേഷിച്ചില്ല, അപ്പൻ്റെ മനസ്സ് അന്വേഷിച്ചില്ല, അപ്പൻ്റെ മനസ്സ് പോലെ നിറവേറപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചുമില്ല. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പലവട്ടം പ്രാർത്ഥിച്ചെങ്കിലും അർത്ഥം മനസ്സിലാക്കാതെ, ആ മനസ്സറിയാതെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈശോയെ, ഞങ്ങൾ ഇന്ന് അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് വഴിതെറ്റിപ്പോയിരിക്കുന്ന മക്കള്, തകർന്നു പോയിരിക്കുന്ന മക്കള്, തോറ്റു തുന്നം പാടി കിടക്കുന്ന മക്കള്, ഡ്രഗിനും ഒത്തിരി ലഹരിക്കും അടിമപ്പെട്ടിരിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പന്റെ മനസ്സ് ഞങ്ങളുടെ മക്കളിൽ നിറവേറണം. രക്ഷാകരമായ മനസ്സ്, സമാധാനത്തിന്റെയും സൗഖ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അഭിഷേകത്തിന്റെയും മനസ്സ് ഞങ്ങളുടെ മക്കളിൽ നിറവേറണം. ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ജോലി, ബിസിനസ്, ഉപജീവന മാർഗങ്ങൾ, ഞങ്ങൾക്കുള്ള സകലരിലും സകലതിലും കർത്താവെ അങ്ങയുടെ മനസ്സ് നിറവേറട്ടെ. അതിനുവേണ്ടി ആത്മാർത്ഥമായി സമർപ്പിക്കാൻ, ആകുലപ്പെടാതെ നിരാശപ്പെടാതെ അപ്പൻ്റെ മനസ്സറിഞ്ഞ് ഇന്ന് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുള്ള അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാം. മക്കളെ, കർത്താവിൻ്റെ മനസ്സ് പോലെ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും മക്കളിലുമൊക്കെ നിറവേറപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരഭിഷേകം, ആ ഒരു സമർപ്പണം, അതിനുവേണ്ട ശക്തി, ധൈര്യം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. ദിവ്യകാരുണ്യത്തിൽ നിന്ന് അഭിഷേക ശക്തി വ്യാപരിക്കട്ടെ. അതിനുവേണ്ടി എല്ലാ മക്കളും പ്രാർത്ഥിച്ചുകൊണ്ടും വ്യക്തിപരമായ നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവിങ്കിലേക്ക് ഉയർത്തിക്കൊണ്ടും കർത്താവിൻ്റെ ആശീർവാദത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, പിതാവിൻ്റെ മനസ്സറിഞ്ഞ് ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നൽകിക്കൊണ്ട് അപ്പൻ്റെ ഹിതം പൂർത്തിയാക്കിയ ഈശോയെ, അപ്പൻ്റെ മനസ്സറിഞ്ഞ് ഞങ്ങൾക്കും ഞങ്ങളെ തന്നെ സമർപ്പിക്കാൻ വേണ്ട, ഞങ്ങളുടെ മക്കൾക്ക് അവരെ സമർപ്പിക്കാൻ വേണ്ട കൃപയും അനുഗ്രഹവും നൽകി അപ്പൻ്റെ മനസ്സ് നിറവേറപ്പെടാൻ ഈശോയെ അങ്ങയുടെ സമർപ്പണത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവാദത്തിലൂടെ അപ്പൻ്റെ മനസ്സ് നിറവേറാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ ഈശോയെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.